പുനലൂർ മുസ്ലിം അസോസിയേഷന്റെ ഒന്നാമത് വാർഷികവും പൊതുസമ്മേളനവും ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ വിസ്മ മാളിൽ സംഘടിപ്പിക്കും. സോഷ്യൽ മീഡിയ അനലിസ്റ്റ് ഡോക്ടർ അനിൽ മുഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ആശ്രയമില്ലാത്ത കുടുംബങ്ങൾക്കും പ്രായം തളർത്തിയവർക്കും സാന്ത്വനം നൽകുക, അഗതികളെയും അനാഥകളെയും ചേർത്ത് പിടിക്കുക, ആതുര ചികിത്സാരംഗങ്ങളിൽ ആശ്വാസമാവുക, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നവരെ മുഖ്യധാരയിലെത്തിക്കുക തുടങ്ങിയ ജീവകാരുണ്യ വിഷയങ്ങളിലും സാമുദായിക വിഷയങ്ങളിലും ഉചിതമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ് പുനലൂർ മുസ്ലിം അസോസിയേഷൻ എന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
പ്രധാനപ്പെട്ട വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പരിപാടി പൊതുയോഗമുണ്ട്. ആ പൊതുയോഗം നടക്കുന്നത് ഈ വരുന്ന ഞായറാഴ്ച പതിനഞ്ചാം തീയതി വിസ്മ ഹാളിലാണ്. ആ, നാല് മണിക്ക് തുടങ്ങി ഒരു ആറ് ആറര മണിക്ക് അവസാനിക്കത്തക്ക രീതിയിൽ അവസാനിപ്പിക്കത്തക്ക രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ വിവിധ പരിപാടികളോട് കൂടിയാണ് ഞങ്ങൾ ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. അതായത് മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്ന പരിപാടിയുണ്ട്. അതുകൂടാതെ തന്നെ ഈ പിന്നെ നമ്മളിവിടെ വെച്ച് മെമ്പർഷിപ്പ്, ഈ സമ്മേളനത്തിൽ വെച്ച് മെമ്പർഷിപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ പല പരിപാടികളും ഈ വെച്ച് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന, പ്രധാനമായിട്ട് ഫംഗ്ഷൻ പങ്കെടുക്കുന്നത്, ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ഡോക്ടർ അനിൽ മുഹമ്മദാണ്. പ്രശസ്ത സോഷ്യൽ മീഡിയ അനലിസ്റ്റ് ഡോക്ടർ അനിൽ മുഹമ്മദാണ് ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത്. അതുകൂടാതെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരും എല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
P M A president Haji H Nasaruddin ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. ജനറൽ സെക്രട്ടറി ഹാജി എം സൈനുലാബ്ദീൻ സ്വാഗതം പറയും. സെക്രട്ടറി എ എം അൻസാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. അൽ ഉസ്താദ് അഹമ്മദ് കബീർ മന്നാനി, പുനലൂർ സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് മക്ബുൽ ഷാ, വിസ്മ മാൾ ഡയറക്ടർ അബുൽ ഹസൻ, പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് മുൻ പ്രസിഡന്റ് ഹാജി എ നദീർകുട്ടി, പി എം എ സാധു സഹായ സമിതി chairman Mirza Ismail, programme committee coordinator Ashraf A M, P M A secretary Shihas B എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും.
അപ്പോൾ ഈ പ്രോഗ്രാമിന്റെ ഒരു നഗറിനൊരു പേരിട്ടിട്ടുണ്ട്, മർഹൂം നാസർ കക്കാട്ടി നഗർ. ഇത് ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തായിരുന്നു. ഞങ്ങളുടെ എല്ലാ പരിപാടികളിലും അദ്ദേഹം എല്ലാ സമയവും ഞങ്ങൾക്ക് ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ അടുത്ത സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു പോയി. നാസറുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ എല്ലാവരും അറിയപ്പെടുന്നത് നാസർ കക്കാട്ടി എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ഞങ്ങൾ ഈ ഈ ഓഡിറ്റോറിയം, ഈ പ്രോഗ്രാം നടത്തുന്ന ഈ സ്ഥലത്തിന് ഞങ്ങൾ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോഴത്തേന് കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ബെഡ് അത് നമ്മൾ കൊടുത്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന മെഡിക്കൽ സാധനങ്ങളും എല്ലാം നമ്മൾ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. നമ്മളെ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയും ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്.
P M A vice president Muhammad Naswar H, treasurer Harish S എന്നിവർ മുതിർന്ന അംഗങ്ങൾക്ക് സ്നേഹാദരവ് നൽകും. തുടർന്ന് P M A vice president Thajudheen E membership വിതരണം ചെയ്യും.
ആ, കിടപ്പ് രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും ഉള്ള സഹായമാണ് ഈ സംഘടനയുടെ ഏഹ്, പ്രധാന ലക്ഷ്യം. പുതിയ പുതിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് വരാനാണ് ഈ സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപം കൊണ്ട ഈ പി എം എ എന്ന പുനലൂർ മുസ്ലിം അസോസിയേഷൻ എന്ന ഈ ചെറിയ സംഘടന ഇന്ന് വലിയ ഒരു സംഘടനയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പി എം എയുടെ ഒരു ആ, പ്രധാന ആ, ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സംഘടനയ്ക്ക് ഒരു ആംബുലൻസ് ആവശ്യമുണ്ട്. അതിലേക്കുള്ള ആ, പണം സ്വരൂപിക്കുക, അത് കണ്ടെത്തുക എന്നുള്ളതാണ് പി എം എയുടെ മുഖ്യ ലക്ഷ്യം. അതും താമസിക്കാതെ തന്നെ ഈ സംഘടന നടത്തും.
Programme committee chairman Haji M Ansari Babu നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.